ഹലോ ട്രേഡേഴ്സ്, നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ higher time frame trend reversal അല്ലെങ്കിൽ ചോച്ച് എൻട്രി സെറ്റപ്പിനെ പറ്റിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്ന ട്രെൻഡ് കണ്ടിന്യൂവേഷനും കൗണ്ടർ ട്രെൻഡൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സെറ്റപ്പൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ സിമ്പിൾ സെറ്റപ്പ് ഇത് തന്നെയായിരിക്കും. ഏറ്റവും കൂടുതൽ നമുക്ക് റിസ്ക് റിവാർഡ് റേഷ്യോ എടുക്കാനായിട്ട് പറ്റുന്നതും ഈ ഒരു എൻട്രി സെറ്റപ്പിലാണ്. ഈ ഒരു എൻട്രി സെറ്റപ്പിൽ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ഫസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതുപോലെ ഇനി മുന്നത്തോട്ടുള്ള വീഡിയോസിൽ ഈ higher time frame liquidity area mark ചെയ്യുന്നതിനെ പറ്റിയായിരിക്കും നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ള ട്രെൻഡ് കണ്ടിന്യൂവേഷൻ കൗണ്ടർ ട്രെൻഡൊന്നും അതൊന്നും കാണാത്തവരാണെങ്കിൽ അത് കാണാനായിട്ട് ഞാൻ smc ഒരു പ്ലേലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് കയറി ആ വീഡിയോസ് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാവുള്ളൂ. ഓക്കെ അല്ലേ? ഇനി ഞാൻ നേരെ കാര്യത്തിലേക്ക് വരാം. ഇനി ഇവിടെ മാർക്ക് ചെയ്തേക്കുന്ന കാര്യങ്ങൾ ഒന്ന് കറക്റ്റായിട്ട് തന്നെ നോക്കാം കേട്ടോ. ഞാനൊന്ന് ചാർട്ടിലേക്ക് എടുത്ത് പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിൽ ഫസ്റ്റ് മാർക്ക് ചെയ്തേക്കുന്നത് ഇത് ഹയർ ടൈം ഫ്രെയിമിലൊരു ട്രെൻഡും അതിനനുസരിച്ചുള്ള ഒരു ലിക്വിഡിറ്റി ഏരിയ ആണ് മാർക്ക് ചെയ്തേക്കുന്നത്. ഹയർ ടൈം ഫ്രെയിമിൽ നോക്കിയാൽ മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലേക്കാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു മേജർ ലിക്വിഡിറ്റി ഏരിയ ആണ് ഇവിടെ മാർക്ക് ചെയ്തത്. അതുപോലെ ഈ മാർക്ക് ചെയ്തേക്കുന്നത് എന്താണ്, ഇത് ലോവർ ടൈം ഫ്രെയിമിലെ 1 മിനിറ്റിലൊരു പ്രോ ട്രെൻഡുമാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ ആവുന്നില്ലേ? ഈ ഒരു ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഹയർ ടൈം ഫ്രെയിമിൽ ലിക്വിഡിറ്റിക്ക് അനുസരിച്ചുള്ള ട്രേഡ്സ് ആയിരിക്കും നോക്കുന്നത്. ഇതിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ വരെ നമ്മൾ ഈ ഒരു ലോവർ ടൈം ഫ്രെയിമിലെ ട്രെൻഡിനനുസരിച്ചായിരിക്കും ട്രേഡ്സ് നോക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാലും കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഹയർ ടൈം ഫ്രെയിമിൽ ഇതൊരു ട്രെൻഡ് കിട്ടി. അതിനുശേഷം എന്താണ്, ഹയർ ടൈം ഫ്രെയിമിൽ ഒരു ഇമ്പൾസീവ് മൂവ് ഇവിടെ കഴിഞ്ഞു. അതിനുശേഷം നെക്സ്റ്റ് റീട്രേസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതൊന്ന് 1 മിനിറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു പ്രോ ട്രെൻഡ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത് ലിക്വിഡിറ്റി എടുത്ത് ഒരു BOSും ചോച്ചൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ട്രെൻഡിനനുസരിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാം. 1 മിനിറ്റിലെ ട്രെൻഡിനനുസരിച്ച് നമുക്ക് ട്രേഡ്സ് എടുക്കാനായിട്ട് പറ്റും. ഈ ഹയർ ടൈം ഫ്രെയിമിലെ ട്രെൻഡിനനുസരിച്ച് നമുക്ക് ട്രേഡ് എടുക്കാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? ഇനി 1 മിനിറ്റിലെ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ്റെ കാര്യത്തിലേക്ക് പറയാം. ഇപ്പോൾ ഒരു ഇൻഡ്യൂസ്മെൻറ്റും BOSും നമുക്കിവിടെ കിട്ടി. ഓക്കെ അല്ലേ? BOSും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, BOSും ചോച്ചും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ചോച്ചിനടുത്തുള്ള ഇൻഡ്യൂസ്മെൻറ്റിലൊക്കെ നമുക്ക് ട്രേഡ് എടുക്കാനായിട്ട് പറ്റും. ഇത് 1 മിനിറ്റിലെ ട്രെൻഡ് അനുസരിച്ച്. ഇത് എവിടെ വരെയാണ് നമ്മൾ ട്രേഡ് എടുക്കാൻ നോക്കുകയാണെങ്കിൽ ഈ ഹയർ ടൈം ഫ്രെയിമിൽ ലിക്വിഡിറ്റിയിലേക്ക് എത്തുന്നതിന് മുന്നേ വരെ നമുക്ക് ഈ ലോവർ ടൈം ഫ്രെയിമിലെ ട്രെൻഡ് അനുസരിച്ച് ട്രേഡ്സ് നോക്കാം. ഈ ഹയർ ടൈം ഫ്രെയിമിൽ ലിക്വിഡിറ്റിയിലേക്ക് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു ലോവർ ടൈം ഫ്രെയിമിലെ ട്രെൻഡ് ആയിരിക്കില്ല നോക്കുന്നത്, പിന്നെ ഹയർ ടൈം ഫ്രെയിമിലെ ട്രെൻഡിനനുസരിച്ചായിരിക്കും ട്രേഡ് നോക്കുന്നത്. ഓക്കെ ആവുന്നില്ല ഇത്തരം പറഞ്ഞ കാര്യങ്ങൾ? അതിലെ ഫസ്റ്റത്തെ കാര്യം ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തേക്കുന്ന കാര്യം നോക്കി. ഇവിടെ ഇൻഡ്യൂസ്മെൻ്റ് എടുത്തു, BOSും കിട്ടി. അപ്പോൾ അതിൻ്റെ ലോ എന്താണ്, ഇത് ചോച്ചാണ്. ഓക്കെ അല്ലേ? ഈ ഒരു മെയിൻ ലോ എന്ന് പറയുന്നത് ഇത് ചോച്ചാണ്. ഇപ്പോൾ ഇതുപോലെ നമുക്ക് ചോച്ചും കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പഠിച്ച അതേ കാര്യങ്ങൾ തന്നെ. ചോച്ചിനടുത്തുള്ള ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് മാർക്കറ്റ് വരുവാണെങ്കിൽ നമുക്കിവിടുന്ന് ട്രേഡ് നോക്കാനായിട്ട് പറ്റും. ഓക്കെ ആവുന്നില്ലേ? ഈ രീതിയിൽ നമുക്ക് ട്രേഡ് നോക്കാനായിട്ട് പറ്റും. ഇനി ഇവിടെ മാർക്ക് ചെയ്യുന്ന ഫസ്റ്റത്തെ കാര്യം ഒന്ന് കറക്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, എന്നാലേ കറക്റ്റ് ഒന്ന് മനസ്സിലാവുള്ളൂ. ഇനി ഇതുപോലെ ഈ ഹയർ ടൈം ഫ്രെയിമിൽ ലിക്വിഡിറ്റിയിലേക്ക് മാർക്കറ്റ് വന്ന് ടച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിലോ, ഇത് ഹയർ ടൈം ഫ്രെയിമിൽ ലിക്വിഡിറ്റിയാണ്, ഇത് 1 മിനിറ്റിലെ ട്രെൻഡ് കണ്ടിന്യൂവേഷനിലെ ഒരു ഇൻഡ്യൂസ്മെൻ്റ് ആണ്. ഇപ്പോൾ ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയിൽ വന്ന് ടച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ 1 മിനിറ്റിലെ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് ട്രേഡ്സ് നോക്കൂല. കാരണം പിന്നെ നമ്മൾ ഈ ഒരു ട്രെൻഡിനനുസരിച്ചുള്ള ട്രേഡ്സ് മാത്രമായിരിക്കും നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റി എടുത്തിട്ടാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ലോവർ ടൈം ഫ്രെയിമിലെ ട്രെൻഡ് ചേഞ്ച് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. ഓക്കെ ആവുന്നില്ലേ? അപ്പോൾ ഇതിൽ വരുന്ന ഫസ്റ്റത്തെ ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ മാർക്കറ്റ് ഇതുപോലെ ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്നു. ഇതിലേക്ക് വരാൻ നമുക്ക് ട്രേഡ് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ ഇത് ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയിലേക്ക് വന്ന് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ലാസ്റ്റത്തെ പുൾ ബാക്ക് ഉണ്ടല്ലോ, അത് നമ്മൾ ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ടല്ല മാർക്ക് ചെയ്യുന്നത്, ചോച്ചായിട്ടായിരിക്കും മാർക്ക് ചെയ്യുന്നത്. ഓക്കെ വന്നിട്ടുണ്ടോ? ഈ ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റി ഏരിയയിലേക്ക് മാർക്കറ്റ് ടച്ച് ചെയ്യുന്നതിന് മുന്നേ വരെ ഇത് 1 മിനിറ്റിലെ പ്രോ ട്രെൻഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഇൻഡ്യൂസ്മെൻ്റ് അടുത്ത് BOSും കിട്ടി, ചോച്ചും കിട്ടി. അപ്പോൾ ചോച്ചിനടുത്തുള്ള ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ടായിരിക്കും ഈ ഒരു പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇത് 1 മിനിറ്റിലെ ട്രെൻഡ് തന്നെ. ഇനി ഈ ഒരു പോയിന്റ് തന്നെ വന്നിട്ട് ഹയർ ടൈം ഫ്രെയിമിലെ ലിക്വിഡിറ്റിയിൽ വന്ന് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിലോ, ഈ ലാസ്റ്റത്തെ പുൾ ബാക്ക് നമ്മൾ ചോച്ചായിട്ടായിരിക്കും മാർക്ക് ചെയ്യുന്നത്. 1 മിനിറ്റിലെ ചോച്ചായിട്ടായിരിക്കും മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ആകെ വന്നിട്ടുള്ള ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയിലേക്ക് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ടും ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലോ ചോച്ചായിട്ടായിരിക്കും മാർക്ക് ചെയ്യുന്നത്. ഓക്കെ ആവുന്നില്ലേ? ഇനി ചോച്ച് ബ്രേക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എൻട്രീസ് നോക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ മേജർ ചോച്ചും വരുന്നുണ്ട്, ഇൻറ്റേർണൽ ചോച്ചും വരുന്നുണ്ട് ഇല്ലേ? ഈ ചാർട്ട് കറക്റ്റായിട്ടൊന്ന് നോക്കി. ഈ BOS വന്നതിന് ശേഷം ഈ ഒരു പുൾ ബാക്ക് കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ ഇതെന്താണ്? ഇത് ഇൻറ്റേർണൽ പുൾ ബാക്കും അതിൻ്റെ മേജർ പുൾ ബാക്ക് ഇതുമാണ്. അപ്പോൾ മേജർ ചോച്ച് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും വെയിറ്റ് ചെയ്യണം. ഈ ഇൻറ്റേർണൽ ചോച്ചിൽ നോക്കുന്നതിനും കുഴപ്പമില്ല, പക്ഷേ അത്രത്തോളം റിസൾട്ട് ഇവിടെ കിട്ടാറില്ല. അതുകൊണ്ടാണ് മേജർ ചോച്ച് തന്നെ ബ്രേക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുപോലെ ഇനി ഇത് ഇപ്പോൾ ചോച്ചിൻ്റെ കാര്യം നമുക്ക് ഏകദേശം ഓക്കെ ആയിട്ടില്ലേ? ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ചോച്ചായിട്ട് മാറുന്ന കാര്യം ഇപ്പോൾ മനസ്സിലായില്ലേ? ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ ലാസ്റ്റ് പുൾ ബാക്ക് ചോച്ചായിട്ട് മാർക്ക് ചെയ്യും. ഇവിടെ എത്തിയിട്ടില്ല എന്നാണെങ്കിൽ ലാസ്റ്റത്തെ പുൾ ബാക്ക് ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ടായിരിക്കും മാർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റി എടുത്തതിന് ശേഷം മാർക്കറ്റ് ഈ ചോച്ചിനെ ബ്രേക്ക് ചെയ്യുവാന്നിരിക്കട്ടെ. ഈ ചോച്ചിനെ ബ്രേക്ക് ചെയ്തു, ഇൻറ്റേർണൽ ചോച്ചും അതുപോലെ തന്നെ ഇൻറ്റേർണൽ വേണമെങ്കിൽ ഒന്ന് ഒഴിവാക്കിയാക്കാം. നമ്മുടെ മേജർ ചോച്ചിനെ ബ്രേക്ക് ചെയ്തു. ഓക്കെ അല്ലേ? ഇത് ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റി എടുത്തിട്ടില്ലെങ്കിൽ ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ട് വരേണ്ട പോയിൻ്റാണ് ഇത്. ഇത് ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റി എടുത്തുകൊണ്ടാണ് ഈ ഒരു പുൾ ബാക്ക് ചോച്ചായിട്ട് മാറിയത്. അതെപ്പോഴും ഒന്ന് കറക്റ്റായിട്ട് നോക്കി വെക്കണം കേട്ടോ. ഇപ്പോൾ ചോച്ച് ബ്രേക്കായി. ഈ ചോച്ച് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റായിട്ട് അഗ്രസീവായിട്ട് അങ്ങനെ എൻട്രി നോക്കൂല. ഇപ്പോൾ ചോച്ച് ബ്രേക്ക് ആയപ്പോൾ ഇപ്പോൾ ഇതുപോലെ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് വന്ന് നമ്മുടെ ചോച്ച് ബ്രേക്ക് ചെയ്യുന്നിരിക്കട്ടെ. ഇവിടെ ഒരു എക്സ്ട്രീമിലൊരു ഓർഡർ ബ്ലോക്ക് മാത്രമാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് ട്രേഡ്സ് നോക്കൂല. ഓക്കെ ആവുന്നില്ലേ? ഈ ചോച്ച് ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരു ഇൻഡ്യൂസ്മെൻറ്റും കൂടെ കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റിൻ്റെ ഹൈയിൽ വെച്ചിട്ടായിരിക്കും നമ്മൾ ട്രേഡ് നോക്കുന്നത്. ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റിൻ്റെ ഹൈയിൽ വെച്ചിട്ടായിരിക്കും നമ്മൾ ട്രേഡ് നോക്കുന്നത് ഡൗൺ സൈഡിലേക്ക്. ഓക്കെ ആവുന്നില്ലേ? ഇനി അത് തന്നെ ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ഇത് ചോച്ച് ബ്രേക്ക് ചെയ്തതിന് ശേഷവും ആയിക്കോട്ടെ, ഇപ്പോൾ ഈ ചോച്ച് ബ്രേക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇതുപോലൊരു പുൾ ബാക്ക് ഇവിടെ ഉണ്ടായി. അതിനുശേഷം വന്ന് ചോച്ച് ബ്രേക്ക് ചെയ്യുവാണെങ്കിലും കുഴപ്പമില്ല. നമുക്കിതിൻ്റെ ഇത് ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്ത് ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റിൻ്റെ ഹൈയിലെ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുമ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക് ട്രേഡ് എടുക്കാനായിട്ട് പറ്റും. ഓക്കെ ആണല്ലേ? ഞാൻ ഇനി റിയൽ ചാർട്ടിലേക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലായിക്കോളും. ഇനി എല്ലാ ടൈമിലും ഇതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് കിട്ടണമെന്നില്ല. മാർക്കറ്റ് ഈ ചോച്ചിനെ ബ്രേക്ക് ചെയ്യാൻ വരുന്ന ടൈമിൽ ഒരുപാട് പുൾ ബാക്കൊക്കെ ഇതുപോലെ ക്രിയേറ്റ് ആയിട്ടായിരിക്കും ചിലപ്പോൾ വന്നിട്ട് ഈ ലോയിനെ ബ്രേക്ക് ചെയ്യുന്നത്. മനസ്സിലാവുന്നില്ലേ? ഈ ഇതുപോലെ ഒരുപാട് ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടാവും, അതിനുശേഷമായിരിക്കും ചോച്ച് ബ്രേക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ലോയിലുള്ളതിൽ പോയിട്ട് ട്രേഡ് എടുക്കാനായിട്ട് നോക്കരുത്. ഏറ്റവും ഹൈയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ റിസ്ക് റിവാർഡ് റേഷ്യോ എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ ചോച്ച് ബ്രേക്ക് ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ 1, 2, 3 ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും ഹൈയിൽ എൻട്രി എടുക്കുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇപ്പോൾ ഇതുപോലെ വന്നിട്ട് ഈ ഹൈയിൽ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്ന് ടച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ട്രേഡ് എടുക്കാം. ഇതേ ട്രേഡ് നമ്മൾ ഈ ലോയിൽ എടുക്കുകയാണെങ്കിൽ എന്താണ്, റിസ്ക് റിവാർഡ് റേഷ്യോ കുറവായിരിക്കും. ഹൈയിലേക്ക് വരുമ്പോൾ റിസ്ക് റിവാർഡ് റേഷ്യോ കൂടുതലായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഹൈയിൽ വന്ന് നമ്മൾ എൻട്രി എടുക്കുന്നു, സേഫായിട്ട് SL കൊടുക്കാൻ പറ്റുന്ന എവിടെയാണ്? ഇന്ത്യൻ മാർക്കറ്റിലാണ് നമ്മൾ 12 പോയിൻറ്റ് അനുസരിച്ചാണ് എല്ലാ ട്രേഡിലും എൻട്രി എടുക്കുന്നത്. ഇപ്പോൾ ഗോൾഡിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സേഫായിട്ട് വേണമെങ്കിൽ ഈ ചോച്ചിനെ ബ്രേക്ക് ചെയ്യാൻ കാരണക്കാരനായി മെയിൻ ഹൈ ഒക്കെ ഉണ്ടല്ലോ, ഈ ലാസ്റ്റത്തെ ഹൈ, അതിൻ്റെയൊക്കെ ഹൈയിലേക്ക് വേണമെങ്കിൽ SL സേഫായിട്ട് വെക്കുകയും ചെയ്യാം. ഓക്കെ ആവുന്നില്ലേ? ഇപ്പോൾ ഇത് ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ട് വന്നു. ആ ഹൈയിലെ ഇൻഡ്യൂസ്മെൻറ്റിൽ തന്നെ നമുക്ക് ട്രേഡ് എടുക്കാം. ഇതിന് ശേഷം എന്താണ്, മാർക്കറ്റ് ഈ ലോയിനെ കട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്കിതിൻ്റെ കണ്ടിന്യൂവേഷനും ഇൻഡ്യൂസ്മെൻ്റ് എടുത്ത് BOSും ചോയ്സും കിട്ടുമ്പോൾ പിന്നെ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ട്രേഡ്സും നമുക്ക് നോക്കി പോകാനായിട്ട് പറ്റും. ഈ ഹയർ ടൈം ഫ്രെയിമിലെ ലിക്വിഡിറ്റിയിൽ വന്ന് ടച്ച് ചെയ്തുകൊണ്ട് മാത്രം പിന്നെ നമ്മൾ ഈ ഒരു ട്രെൻഡ് നോക്കൂല കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഒരു ട്രെൻഡിനെ നോക്കൂല. പിന്നെ ഈ ഹയർ ടൈം ഫ്രെയിമിലെ ട്രെൻഡിനനുസരിച്ചായിരിക്കും നമ്മൾ ട്രേഡ്സ് നോക്കുന്നത്. ഇപ്പോൾ ഇത് ഹയർ ടൈം ഫ്രെയിമിൽ ലിക്വിഡിറ്റിയിൽ വന്ന് ടച്ച് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ നമ്മൾ ഈ ലോവർ ടൈം ഫ്രെയിമിലെ ട്രെൻഡിനനുസരിച്ചും ട്രേഡ് എടുക്കും. ഓക്കെ ആവുന്നുണ്ടോ കാര്യങ്ങൾ ഇത്രയും പറഞ്ഞത്? മനസ്സിലായിട്ടില്ല എന്നാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കറക്റ്റായിട്ട് ഒന്ന് ചോദിച്ച് ക്ലിയർ ചെയ്ത് പോകാനായിട്ട് നോക്കുക. ഇനി ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഞാനൊരു ചാർട്ടിലേക്ക്, ഇപ്പോൾ ഗോൾഡിൻ്റെ ലാസ്റ്റ് ദിവസത്തെ ചാർട്ടിലേക്ക് എടുത്ത് പറഞ്ഞുതരാം. ഓക്കെ അല്ലേ?
ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ഏറ്റവും ലാസ്റ്റ് ദിവസത്തെ ഗോൾഡിൻ്റെ ചാർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോയിന്റിൽ തന്നെ എൻ്റെ ഒരു ട്രേഡും ഉണ്ടായിരുന്നു. അതിന് ശേഷമുള്ളൊരു ട്രെൻഡാണ് ഇവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. നോക്കിയേ, ഹയസ്റ്റ് ഹാൻഡിലിൻ്റെ ലോയിനെ കട്ട് ചെയ്തു, ഇൻഡ്യൂസ്മെൻ്റ് എടുത്ത് BOSും ചോച്ചും കിട്ടി. ചോച്ചിനടുത്തുള്ള ഇൻഡ്യൂസ്മെൻറ്റ് ഇതാണ്, ചോച്ച് ഇതാണ്. ഇത് ഹയർ ടൈം ഫ്രെയിമിലെ ട്രെൻഡാണ് ഞാനിവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. ഇതിന് ശേഷം എന്താണ്, നേരെ 1 മിനിറ്റ് പോയിട്ടല്ല നമ്മൾ എൻട്രി എടുക്കുന്നത്. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്തേക്കുന്ന ലിക്വിഡിറ്റി ഏരിയ നോക്കുക. ഈ ഒരു ലിക്വിഡിറ്റി ഏരിയയും അതിൻ്റെ ലോയും ആണ് മാർക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ അല്ലേ? ബാക്കിയെല്ലാം നമ്മൾ മുന്നേ പറഞ്ഞ അതേ രീതി തന്നെയാണ് എൻട്രി എടുക്കുന്നത് കേട്ടോ. ഇതിന് ശേഷം ഞാൻ നേരെ 1 മിനിറ്റിലേക്ക് ചാർട്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇപ്പോൾ ഈ ഒരു ചാർട്ടിൽ നോക്കി, ഇപ്പം നമുക്ക് ലോവർ ടൈം ഫ്രെയിമിൽ നോക്കുവാണെങ്കിൽ എന്താണ്, ലോവർ ടൈം ഫ്രെയിമിലൊരു ട്രെൻഡ് ഉണ്ട്. ഇത് ഹയർ ടൈം ഫ്രെയിമിലെ ലിക്വിഡിറ്റി ഏരിയ. ഈ ഒരു പോയിന്റിലേക്ക് വന്ന് ടച്ച് ചെയ്യുമ്പോൾ എന്താണ്, ലാസ്റ്റത്തെ പുൾ ബാക്ക് നമ്മൾ ചോച്ചായിട്ട് മാർക്ക് ചെയ്യും. അപ്പോൾ അതുവരെ ഞാൻ ഒന്നും കൂടെ ഒന്ന് റീപ്ലേയിലേക്ക് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കി, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് നമുക്കിവിടെ കിട്ടി. ഇതിൽ കറക്റ്റായിട്ട് തന്നെ നോക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊരു ഇൻഡ്യൂസ്മെൻ്റ് ആയിരുന്നു. ഒരു കുറച്ച് സ്പീഡും അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ നോക്കി, ഒരു ഇൻഡ്യൂസ്മെൻറ്റിലെ ലിക്വിഡിറ്റി ഇവിടെ സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ലാസ്റ്റത്തെ ലോയിനെയും കട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ എന്താണ്, നമുക്ക് 1 മിനിറ്റിലെ ഒരു ട്രെൻഡ് കാണാനായിട്ട് പറ്റി. ഇൻഡ്യൂസ്മെൻ്റ് എടുത്ത് BOSും കിട്ടി, ചോച്ചും കിട്ടി. അപ്പോൾ ഇത് 1 മിനിറ്റിലെ ട്രെൻഡ് കണ്ടിന്യൂവേഷനിലെ ട്രെൻഡാണ്. ഓക്കെ അല്ലേ? ഇത് 1 മിനിറ്റിലെ പ്രോ ട്രെൻഡാണ്. ഈ ഒരു ട്രെൻഡ് അനുസരിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുന്ന എവിടെ വരെയാന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ലോയിലേക്ക് ഇവിടെ എത്തിയില്ല എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഹയർ ടൈം ഫ്രെയിമിൽ ലിക്വിഡിറ്റിയിൽ വന്ന് ടച്ച് ചെയ്തിട്ടില്ല എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്കിതിന് ശേഷം ഈ ചോച്ചിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ ഹൈ തന്നെ എൻട്രി എടുക്കാം. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഇതുപോലെ ക്രിയേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹൈയിലും നമുക്ക് ട്രേഡ് എടുക്കാം. ഇതിപ്പോൾ ഈ ഒരു ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയിൽ വന്ന് ടച്ച് ചെയ്തിട്ടാണ് തിരിച്ച് കയറുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിവിടുന്ന് ഒന്നും ട്രേഡ് നോക്കൂല. ഓക്കെ ആവുന്നില്ലേ? ഞാൻ റീപ്ലേയിലേക്ക് തന്നെ ഇടാം. അപ്പോൾ എന്താണ്, ചോച്ചിതാണ്. അതിനുശേഷം നോക്കി കറക്റ്റ് ഹയർ ടൈം ഫ്രെയിമിലെ ലിക്വിഡിറ്റിയിലേക്ക് മാർക്കറ്റ് എത്തി. അപ്പോൾ ഇവിടെ എന്താണ്, ലോവർ ടൈം ഫ്രെയിമിലെ ട്രെൻഡിനനുസരിച്ച് വീണ്ടും ഒരു ഇൻഡ്യൂസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മളവിടെ പോയിട്ട് ഇനി ട്രേഡ് എടുക്കാനായിട്ട് നിൽക്കുമോ? ഹയർ ടൈം ഫ്രെയിമിൽ ലിക്വിഡിറ്റിയിലേക്ക് വന്ന് ടച്ച് ചെയ്തു. ഇനി ഈ 1 മിനിറ്റിലെ ട്രെൻഡ് കണ്ടിന്യൂവേഷനിലെ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ ട്രേഡ് എടുക്കുമോ? ഇല്ല. കാരണം എന്താണ്, പിന്നെ നമ്മളിവിടുന്ന് റിവേഴ്സൽ ട്രേഡാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഫസ്റ്റത്തെ മാറ്റം എന്താണ്, ഇവിടെ ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ട് മാർക്ക് ചെയ്ത പോയിൻ്റ് ചോച്ചായിട്ടാണ് വരുന്നത്. ഈ ലാസ്റ്റ് പുൾ ബാക്ക് ചോച്ചായിട്ടായിരിക്കും മാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൽ ഈ ഒരു ലിക്വിഡിറ്റിയിൽ ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ലാസ്റ്റത്തെ പുൾ ബാക്ക് ഇൻഡ്യൂസ്മെൻ്റ് ആയിരിക്കും. ഈ ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റി എടുത്തതുകൊണ്ട് ലാസ്റ്റ് പുൾ ബാക്ക് ചോച്ചായിട്ടായിരിക്കും മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കെന്താണ് വേണ്ടത്, ചോച്ചിനെ ബ്രേക്ക് ചെയ്യണം, അതിനുള്ളിൽ ഏതൊരു ഇൻഡ്യൂസ്മെൻറ്റും കിട്ടണം. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഹയസ്റ്റ് ഹാൻഡിലെ ലോയിനെ കട്ട് ചെയ്തു, ഹൈനെ കട്ട് ചെയ്തു.
ഇതെന്താണ്? ഇത് ഇൻഡ്യൂസ്മെൻ്റ് ആണ്. ഓക്കെ ആവുന്നില്ലേ? ഇത് ഇൻഡ്യൂസ്മെൻ്റ് ആണ്. ഞാനിവിടെ പറയുന്ന കാര്യം ഒന്ന് കറക്റ്റായിട്ട് തന്നെ നോക്കണം കേട്ടോ. ഇത് ഇൻഡ്യൂസ്മെൻ്റ് ആയിരുന്നു. നമുക്കിപ്പോൾ ഈ ഒരു ലോയിൽ വെച്ചിട്ട് അഗ്രസീവായിട്ട് എൻട്രി എടുക്കാൻ പറ്റുമോ? ഇത് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കുന്നതിന് കുഴപ്പമില്ല, കുറച്ച് റിസ്ക് ആയിരിക്കും. കാരണം ഈ ലാസ്റ്റ് ചോച്ചിനെ ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ലാസ്റ്റത്തെ പുൾ ബാക്കിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം വന്നിട്ട് ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ കൂടുതലായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. അതുപോലെ ഇൻറ്റേർണലി പോയിട്ട് എൻട്രീസ് എടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ റിസ്ക് കൂടുതലായിരിക്കും. ഇപ്പം ഇന്ത്യൻ മാർക്കറ്റിലേക്കാണെങ്കിൽ നമുക്കിതുപോലെ ഇൻറ്റേർണലി പോയിട്ട് എടുക്കുന്നതിന് കുഴപ്പമില്ല, ചോച്ച് ബ്രേക്ക് ആവണമെന്നില്ല. പക്ഷേ ഗോൾഡിലെടുക്കുമ്പോൾ കുറച്ചും കൂടെ ചോച്ച് ബ്രേക്ക് ചെയ്തതിന് ശേഷമുള്ള എൻട്രീസ് നോക്കണം. ഓക്കെ ആവുന്നില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഡ്യൂസ്മെൻറ്റ്, ചോച്ച് ഇതാണ് മാർക്ക് ചെയ്തേക്കുന്നത്. വീണ്ടും ഞാൻ റീപ്ലേയിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ എന്താണ്, ഹയസ്റ്റ് ആൻഡ് ലോയിനെ കട്ട് ചെയ്തു, ഇവിടുന്ന് ഹൈനെയും കട്ട് ചെയ്തു. ഇപ്പോൾ ഇവിടെ എന്താണ്, ചോച്ചും ബ്രേക്ക് ചെയ്തു, അതിന് മുകളിൽ ഒരു ഇൻഡ്യൂസ്മെൻറ്റും കൂടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇത് നോക്കി, ഇതെന്താണ്? ഇൻഡ്യൂസ്മെൻ്റ് ആണ്. ഇത് രണ്ട് ഇൻഡ്യൂസ്മെൻ്റ് ആണ്, ചോച്ചും ബ്രേക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ ലോയിൽ വരുമ്പോൾ നമുക്ക് ട്രേഡ് എടുക്കത്തില്ലേ? ഓക്കെ അല്ലേ? നമ്മൾ ഇവിടുന്ന് ട്രേഡ് എടുക്കുമോ അല്ല ഏറ്റവും ലോയിലുള്ള ഇൻഡ്യൂസ്മെൻറ്റിൽ ട്രേഡ് എടുക്കുമോ? കറക്റ്റായിട്ട് തന്നെ നോക്കി, ഇവിടെ രണ്ട് ഇൻഡ്യൂസ്മെൻ്റാണ് ക്രിയേറ്റ് ആയത്, ഒരു ഇൻഡ്യൂസ്മെൻ്റ് അല്ല, രണ്ട് ഇൻഡ്യൂസ്മെൻറ്റ് ക്രിയേറ്റ് ആയി. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് റിവാർഡ് റേഷ്യോ എടുക്കണമെങ്കിൽ കുറച്ചും കൂടെ സേഫ് എൻട്രി എന്ന് പറയുന്നത് ഏറ്റവും ലോയിലുള്ള ഇൻഡ്യൂസ്മെൻറ്റിൽ ട്രേഡ് നോക്കുന്നതാണ്. ഈ ഹൈയിലേക്കൊക്കെ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഹൈയിൽ ലിക്വിഡിറ്റിയിലേക്കാണ് എടുക്കുകയെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് റിസ്ക് റിവാർഡ് റേഷ്യോ കുറവായിരിക്കും. നമ്മൾ ടാർഗറ്റായിട്ട് സെറ്റ് ചെയ്യുന്നത് ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കാൻ വരുന്നതിൻ്റെ ലാസ്റ്റത്തെ ഹൈ ആണ്. അത് ഞാനൊന്ന് മാർക്ക് ചെയ്യാം. ഇപ്പോൾ അവിടെ ഒന്നും ഒരു ഇൻഡ്യൂസ്മെൻ്റ് ഇല്ല കേട്ടോ. ഇപ്പോൾ നോക്കി, നമ്മുടെ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്ന് ടച്ച് ചെയ്തു. അപ്പോൾ നമ്മുടെ ടാർഗറ്റായിട്ട് വരുന്നത് ഈ ലാസ്റ്റത്തെ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്ന് ടച്ച് ചെയ്തതിൻ്റെ ലോയിനെ സ്വീപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാം. നമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ ട്രെൻഡ് കണ്ടിന്യൂഷനിലെ എൻട്രി സെറ്റപ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ ഇവിടെ നമ്മൾ എൻട്രി എടുക്കുകയാണെങ്കിലും നമ്മുടെ ടാർഗറ്റായിട്ട് ഫസ്റ്റ് ടാർഗറ്റായിട്ട് വരേണ്ടത് ഈ ഒരു ഹൈ ആണ്. ഓക്കെ അല്ലേ? ഈ ലാസ്റ്റത്തെ ഹൈ ആണ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം ലോയിൽ എൻട്രി എടുക്കുന്നോ അത്രത്തോളം റിസ്ക് റിവാർഡ് റേഷ്യോ നമുക്ക് കൂടുതൽ എടുക്കാൻ പറ്റും. എത്രത്തോളം ഹൈയിലേക്ക് പോയിട്ട് എൻട്രി എടുക്കുന്നോ അത്രത്തോളം റിസ്ക് റിവാർഡ് റേഷ്യോ നമുക്കവിടെ കുറഞ്ഞു വരും. ഓക്കെ ആവുന്നില്ലേ? ഇവിടെ എൻട്രി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മേജർ ലോയിൻ്റെ താഴെ എസിൽ കൊടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ സേഫ് ആയിരിക്കും കേട്ടോ. കാര്യങ്ങളൊക്കെ ആവുന്നില്ലേ? ഇനി ഈ ഒരു ഹൈനെ കട്ട് ചെയ്യുവാണെങ്കിൽ എന്താണ്, ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തതിന് ശേഷം നമുക്കൊരു BOSും മാർക്ക് ചെയ്യാം. കാര്യങ്ങളൊക്കെ ആവുന്നില്ലേ? ഇവിടെ ശരിക്കും പറഞ്ഞാൽ ചോച്ചിലേക്ക് വന്ന് ടച്ച് ചെയ്തു. ഇതിപ്പോൾ ഈ ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റി എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ഡൗൺ സൈഡ് എൻട്രി എടുക്കായിരുന്നു. ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയിൽ വന്നതുകൊണ്ടാണ് പിന്നെ ഈ ഒരു ട്രെൻഡിനനുസരിച്ച് നമ്മൾ ട്രേഡ് നോക്കാത്തത്. ഓക്കെ ആവുന്നില്ലേ? ഇനി ഈ ഹൈനെ കട്ട് ചെയ്യുവാണെങ്കിൽ എന്താണ്, നമുക്ക് BOSും മാർക്ക് ചെയ്യാം. BOSും നമുക്കിവിടെ കിട്ടി. ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തതിന് ശേഷം ഹൈനെ കട്ട് ചെയ്തുകൊണ്ട് എന്താണ്, BOS കിട്ടി.
ഓക്കെ അല്ലേ? ഇതെന്താണ്? BOS ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ മേജർ ലോ എന്താണപ്പോൾ? ചോച്ചായിട്ട് വരും. ഓക്കെ ആവുന്നില്ലേ? ഈ മേജർ ലോ എന്താണ്? ചോച്ചായിട്ട് വരും. ഇനി നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുന്ന പോയിൻ്റ് ഏതൊക്കെയാണ്? ഒന്ന് ചോച്ചിലേക്ക് വരുവാണെങ്കിൽ എൻട്രി എടുക്കാം, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പഠിച്ച കാര്യങ്ങൾ അല്ലേ? അതിനുശേഷം എൻട്രി എടുക്കാൻ പറ്റുന്ന പോയിൻ്റ് ഏതാണ്? ഹയസ്റ്റ് ഹാൻഡിൽ ലോയിനെ കട്ട് ചെയ്തു ഹൈനെ കട്ട് ചെയ്തുകൊണ്ട് ഇതൊരു ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ടും നമുക്ക് മാർക്ക് ചെയ്യത്തില്ലേ അല്ലേ? ഹയസ്റ്റ് ഹാൻഡിൽ ലോയിനെ കട്ട് ചെയ്ത് ഹൈനെ കട്ട് ചെയ്തുകൊണ്ട് ഇതൊരു ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ടും നമുക്ക് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം. ഈ ഒരു പുൾ ബാക്ക് വേണമെങ്കിലും നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത് തന്നെ പ്രോപ്പർ ഒരു ഇൻഡ്യൂസ്മെൻ്റ് ആണോ എന്ന് നോക്കുകയാണെങ്കിൽ ഹയസ്റ്റ് ഹാൻഡിൽ സാധ്യതകൾ മാത്രമാണ് കേട്ടോ. ഇത് കറക്റ്റ് ഒരു ഇൻഡ്യൂസ്മെൻ്റ് ആണെന്ന് നമുക്ക് പറയാനായിട്ടും പറ്റില്ല. കറക്റ്റ് ലൈവ് മാർക്കറ്റ് ടൈമിൽ നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഓക്കെ ആയിരുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റിയ രണ്ട് പോയിൻ്റ് എന്ന് പറയുന്നത് ഒന്ന് ഇൻഡ്യൂസ്മെൻ്റ് ഉണ്ട്, ഒന്ന് ചോച്ച് ഉണ്ട്. ഓക്കെ അല്ലേ? ഇതിൽ രണ്ടിലുമാണ് നമുക്കിനി ട്രെൻഡ് കണ്ടിന്യൂവേഷനിൽ എൻട്രി നോക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ ആവുന്നില്ലേ? ഞാൻ വീണ്ടും റിപ്ലൈയിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്നു, ടച്ച് ചെയ്തതിൻ്റെ ലോ, ഈ വന്ന് ടച്ച് ചെയ്ത ക്യാൻഡിലെ ലോയിനെ സ്വീപ്പ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു എൻട്രി നോക്കാം. ഇത് 1 മിനിറ്റിലെ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ അനുസരിച്ച് ഇവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ ചോച്ചിന് താഴെ തന്നെ SL കൊടുക്കുന്നതാണ് സേഫ്. അത്രയും വലിയ SL വരുമ്പോൾ ചിലപ്പോൾ റിസ്ക് റിവാർഡ് റേഷ്യോ കൂടുതലായിട്ട് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടൊരു 1:3 ഒക്കെ നോക്കിയിട്ട് എൻട്രി നോക്കുക. ഓക്കെ അല്ലേ? ഞാൻ ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ട്രേഡ് SL-ലേക്ക് കയറി. ഫസ്റ്റ് ട്രേഡ് എന്തായിരുന്നു? ഫസ്റ്റ് ട്രേഡ് അഗ്രസീവ് എൻട്രി, നമുക്ക് ടാർഗറ്റ് കിട്ടിയായിരുന്നു ഒരു 1:4 മേലെ RR കിട്ടി. സെക്കൻഡ് ട്രേഡ് എന്തായി? ഇവിടെ ഫെയിലായി. തേർഡ് വന്ന് നിൽക്കുന്നത് എന്താണ്? ചോച്ചിലേക്കാണ്. 1 മിനിറ്റിലെ ചോച്ചിലേക്കാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ചോച്ചിലാണെങ്കിലും എങ്ങനെയാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്? വന്ന് ടച്ച് ചെയ്ത ക്യാൻഡിലിൻ്റെ ലോയിനെ സ്വീപ്പ് ചെയ്യുമ്പോഴായിരിക്കും എൻട്രി എടുക്കുന്നത്. ഓക്കെ ആണെന്നില്ലേ? അവിടെ നിന്ന് ചെറിയൊരു പോയിൻറ്റ് SL-ലൊക്കെ ട്രേഡ് നോക്കുക. നമ്മുടെ ടാർഗറ്റ് ഏതാണ്? ഈ ഹൈ തന്നെയാണ് ടാർഗറ്റായിട്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതും നോക്കാം. ഈ ഒരു ട്രേഡിൽ നോക്കുകയാണെങ്കിൽ ടാർഗറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ ആവുന്നില്ലേ? അപ്പോൾ ഇതുപോലെയാണ് എൻട്രി സെറ്റപ്പ് വരുന്നത്. കറക്റ്റായിട്ട് ഒന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇത് മാത്രമല്ല, ഇതിലും ഒരു കുറച്ച് കാര്യങ്ങളും കൂടെ വരുന്നുണ്ട്. എൻട്രീസിലേക്ക് വരുവാണെങ്കിൽ ഒരു കുറച്ച് കാര്യങ്ങളും കൂടെ ഇനിയും മനസ്സിലാക്കാനായിട്ടുണ്ട്. SMC എന്ന് പറയുമ്പോൾ എല്ലാ ട്രേഡും മാർക്കറ്റിൽ വർക്കാവുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് റിവാർഡ് റേഷ്യോ ആണ് കൂടുതലായിട്ട് വരുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ ട്രേഡുകളുടെ ഇപ്പോൾ SMCയിലേക്ക് വരുമ്പോൾ ട്രേഡുകളിൽ SLുകളുടെ എണ്ണം കൂടുതലുണ്ടാവും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. നമ്മൾ ലോവർ ടൈം ഫ്രെയിമിലേക്ക് പോയി ട്രേഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ ഈസി ആയിട്ട് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റും. അതിലൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ വീക്കിലി ഒരു 10 ട്രേഡ് പ്ലാൻ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ 1:3 വെച്ചിട്ട് ഇപ്പോൾ രണ്ട് ട്രേഡ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ 1:5 1:4 ഉണ്ട്. അപ്പോൾ ഇതുപോലെ ആയാലും മതി. 10 ട്രേഡ് എടുക്കുമ്പോൾ അതിനകത്ത് 8 എണ്ണം ഫെയിലാണെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ 2 ട്രേഡ് ടാർഗറ്റ് കിട്ടിയാലും മതി നമുക്ക് ഓവറോൾ പ്രോഫിറ്റിൽ നിൽക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കുക. എല്ലാ ട്രേഡും ടാർഗറ്റ് കിട്ടുമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. പിന്നെ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ഇനിയും വരുന്നുണ്ട്. അതൊക്കെ മുന്നത്തോട്ട് ഉള്ള വീഡിയോയിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഓക്കെ ആവുന്നില്ലേ? സെറ്റപ്പ് വളരെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലായിട്ടില്ലേ? ഇവിടെ വന്നിട്ടുള്ള ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഡൗൺ സൈഡിലേക്കുള്ളൊരു എക്സാമ്പിളായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പ് സൈഡിലേക്കാണെങ്കിലും ഇത്രയും തന്നെയേ ഉള്ളൂ. ഇത് ഹയർ ടൈം ഫ്രെയിമിൽ ലിക്വിഡിറ്റി ഏരിയ ആണെന്നിരിക്കട്ടെ. മാർക്കറ്റ് ഈ ഒരു പോയിന്റിലേക്ക് വരുമ്പോൾ ലോവർ ടൈം ഫ്രെയിമിൽ ഇതുപോലൊരു ട്രെൻഡ് ഉണ്ടാവും. ഒരു ഇൻഡ്യൂസ്മെൻ്റ് എടുത്ത് BOSും ചോച്ചൊക്കെ തന്ന ഒരു ട്രെൻഡ് ഉണ്ടാവും. ഓക്കെ ആവുന്നില്ലേ? ഞാനൊന്നും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഇൻഡ്യൂസ്മെൻ്റ് ആണ്, അതുപോലെ തന്നെ ഇത് BOS ആണ്, അതിൻ്റെ ഹൈ എന്താണ്, ഇത് ചോച്ചാണ്. ഇത് 1 മിനിറ്റിലെ ട്രെൻഡ് കണ്ടിന്യൂവേഷനിൽ നോക്കുമ്പോൾ നമുക്കിതുപോലെ ഒരു ട്രെൻഡ് ഉണ്ടെന്നിരിക്കട്ടെ. ഈ ഒരു ഹയർ ടൈം ഫ്രെയിമിലെ ലിക്വിഡിറ്റിയിലേക്ക് എത്തിയിട്ടില്ല എന്നാണെങ്കിൽ ഈ ചോച്ചിനടുത്തുള്ള ഇൻഡ്യൂസ്മെൻറ്റിൽ നമുക്ക് ട്രേഡ് എടുക്കാം. ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റിൽ നമുക്ക് ട്രേഡ് എടുക്കാം. ഇനി ഇത് ഹയർ ടൈം ഫ്രെയിമിൽ ലിക്വിഡിറ്റിയിലേക്ക് വന്ന് ടച്ച് ചെയ്തതിന് ശേഷമാണെങ്കിൽ നമ്മൾ ഈ ഒരു പോയിന്റിൽ ട്രേഡ് നോക്കൂല. പിന്നെ നമ്മൾ ഈ ഹയർ ടൈം ഫ്രെയിമിലെ ട്രെൻഡിനനുസരിച്ച് ബൈ എൻട്രീസ് അല്ല നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലാസ്റ്റ് വന്ന പുൾ ബാക്ക് ഉണ്ടല്ലോ, ഈ ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയിൽ വന്ന് ടച്ച് ചെയ്തതിൻ്റെ ഈ ലാസ്റ്റത്തെ പുൾ ബാക്ക് നമ്മൾ ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ടല്ല ചോച്ചായിട്ട് മാർക്ക് ചെയ്യും. ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയിൽ ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഇൻഡ്യൂസ്മെൻറ്റും ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയിൽ ടച്ച് ചെയ്താൽ ഇത് ചോച്ചായിട്ടും മാർക്ക് ചെയ്യും. ഓക്കെ അല്ലേ? ഇതിന് ശേഷം ഈ ചോച്ച് ബ്രേക്ക് ആയതിന് ശേഷം ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ട് ഇൻഡ്യൂസ്മെൻറ്റ് കിട്ടുവാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എൻട്രി എടുക്കാം. ഇനി ചോച്ച് ബ്രേക്ക് ചെയ്യുന്നതിന് മുന്നേ ഇതുപോലെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ക്രിയേറ്റ് ആയിട്ട് വന്ന് ചോച്ചിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ലോയിൽ വരുമ്പോൾ നമുക്കിവിടുന്ന് എൻട്രി എടുക്കാം. ഇതെന്താണ്, ചോച്ച് ബ്രേക്ക് ചെയ്തു, ഇത് ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ട് വരും, ഇതിൻ്റെ ലോയിൽ വെച്ച് എൻട്രി എടുക്കാം. സേഫായിട്ട് SL കൊടുക്കാൻ പറ്റുന്ന ഏതാണ്, ആ ഒരു മേജർ ലോയിൻ്റെ താഴെ SLും കൊടുക്കാം. ഇത് ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ടും വരും. ഓക്കെ അല്ലേ? ഇങ്ങനെയാണ് സെറ്റപ്പ് വരുന്നത്. ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്നതിന് ശേഷം വീണ്ടും ഇതിൻ്റെ ഹൈനെ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ പിന്നെ നമുക്ക് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ 1 മിനിറ്റിൽ BOSും ചോച്ചും കിട്ടുമ്പോൾ ഈ ചോച്ചിൻ്റെ കണ്ടിന്യൂവേഷൻ നോക്കി നമുക്ക് എൻട്രീസ് നോക്കാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? BOS കിട്ടി, ചോച്ചും കിട്ടി, പിന്നെ ചോച്ചിനടുത്തുള്ള ഇൻഡ്യൂസ്മെൻറ്റിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ട്രേഡ് നോക്കാനായിട്ട് പറ്റും. പിന്നെ അതിൻ്റെ കണ്ടിന്യൂവേഷൻ നോക്കി പോകാനായിട്ടും പറ്റും. ഓക്കെ ആവുന്നില്ലേ? ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ആ സെറ്റപ്പ് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടൊന്ന് ചോദിക്കുക. അതുപോലെ ചാർട്ടിലൊന്ന് പോയി ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. എത്ര ട്രേഡുകൾ വരുന്നുണ്ട്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ട്രേഡ്സ് പ്ലാൻ ചെയ്ത് തുടങ്ങുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ നിർത്തിയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.